ഇതെന്തമ്മ പഴയറ്റെന്ന പരിപാടി?
ഇന്നീ പഴമായിട്ടേ നീയും ആരും കഴിച്ചിട്ടില്ലാത്ത നല്ല അടിപൊളി സാധനമാണ് ഉണ്ടാക്കാൻ പോണത്.
ആ, അതെന്താ?
അത് നീ തിന്നും പറഞ്ഞാ മതി.
ആ
ആ വാ ഉണ്ടാക്കാം. അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഈ രണ്ട് പഴത്തിനെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇതുണ്ടാക്കാൻ നല്ല പഴുത്ത പഴം പറ്റൂല കേട്ടോ, മീഡിയം സൈസിൽ പഴുത്ത ഈ പഴം പാകമുള്ള പഴമാണ്. ഇങ്ങനത്തെ പഴമേ എടുക്കാൻ പാടുള്ളൂ. അപ്പോഴാണ് നമ്മൾ ഉദ്ദേശിച്ച ടേസ്റ്റൊക്കെ കിട്ടുക. ഇതാ ഞാൻ ഈ അരിയണ ഈ ഒരു വലുപ്പത്തിലാണ് മുറിച്ചെടുക്കേണ്ടത് കേട്ടോ. രണ്ട് പഴമും നമുക്ക് ഇതേപോലെ മുറിച്ചെടുക്കാം. ഇതിപ്പോൾ രണ്ട് പഴമും ഇതാ ഈ കനത്തിലാണ് ഞാൻ മുറിച്ചിട്ടുള്ളത്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഒരു ചട്ടി വെച്ചിട്ട് ഇനി നമുക്ക് കത്തിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഈ സമയത്ത് ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് നന്നായിട്ട് അലിഞ്ഞു വരട്ടെ. ഇത് എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റണ ഒരു പരിപാടിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇപ്പം നെയ്യ് ചൂടായിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി അണ്ടിപ്പരിപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് കളറായി വരട്ടെ. ഇപ്പം നമ്മുടെ അണ്ടിപ്പരിപ്പ് ഒരു കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലൊരു കാൽ കപ്പ് മുന്തിരിയും ഉണക്ക മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. അതുകൂടി ഒന്ന് നന്നായിട്ട് വീർത്ത് വരട്ടെ. ഇപ്പം നമ്മുടെ മുന്തിരി ബലൂണ് വീർത്ത പോലെ വീർത്ത്. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഇനി ഇതിലേക്ക് തന്നെ നമ്മൾ മുറിച്ച് വെച്ച പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പഴം ഒന്ന് മെല്ലെ ഇളക്കി മീഡിയം തീയിൽ വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. പഴം ഉടയരുത് കേട്ടോ മക്കളെ, ഉടയാതെ വേണം ഇളക്കാൻ. നല്ല പഴുത്ത പഴം എടുക്കുകയാണെങ്കിൽ ഈ സമയത്ത് പഴമൊക്കെ നന്നായിട്ട് ഉടയും. ആ ഉടയാൻ പാടില്ല ഇത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ. ഉടയാതിരിക്കാനാണ് ഞാൻ പറഞ്ഞത് മീഡിയം സൈസ് പഴുത്ത പഴം എടുത്താൽ മതി പറഞ്ഞത് അതുകൊണ്ടാണ്. ഇതിലത്തെ എല്ലാ നുറുക്കുകളും ഒന്ന് വെന്ത് ഈ പച്ച കളറ് മാറി വരണം. ഇത് കണ്ടില്ലേ, ഈ കളറ് മാറിയിട്ട് ഈ കളറായി വരണം. അതുവരെ നമുക്കിത് വേവിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ പഴമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം.
ഇനി ഒരു പാത്രത്തിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് കോൺഫ്ലവർ പൊടി ഇട്ട് കൊടുക്കാം. ഈ കോൺഫ്ലവർ പൊടിക്ക് പകരം കസ്റ്റാർഡ് പൊടിയോ അരിപ്പൊടിയോ എന്തെടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് പാൽപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ അര കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് തരിയൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. ഇപ്പം നമ്മൾ പാൽപ്പൊടിയും കോൺഫ്ലവർ പൊടിയും നന്നായിട്ട് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനിവിടെ ഇരിക്കട്ടെ. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒന്നര കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിൽ അര കപ്പ് പാലിലാണ് നമ്മൾ കോൺഫ്ലവർ പൊടി കലക്കി വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കലക്കി വെച്ച കോൺഫ്ലവർ പൊടിയോടെ ഇതും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതിൽ മധുരത്തിനാവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ ആറ് ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് കൈ വിടാതെ ഇളക്കി ഇളക്കി കത്തിച്ചൊന്ന് കുറുക്കിയെടുക്കാം. ചെറിയ തീയിൽ മതി കത്തിക്കാൻ കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ ഇളക്കിയാലേ അടി പിടിക്കുള്ളൂ.
ഒരു മീഡിയം തീ വെച്ചാൽ മതി അല്ലേ?
ആ ഇത് കണ്ടില്ലേ മക്കളെ, ഇപ്പൊ കട്ടിയായി വന്നിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ചിരുന്ന പഴത്തിന്റെ മുക്കാൽ ഭാഗം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ തന്നെ
ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കും.
ഒരു കാ ടീസ്പൂൺ ഏലക്കപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഏലക്കപ്പൊടി ഇല്ലാത്തവരോ?
ഏലക്കപ്പൊടി ഇല്ലാത്തൊരു വാനില എസൻസ് ഇല്ലേ, അത് ഒഴിച്ചു കൊടുത്താലും മതിയാവും.
ഏ ഏ
ഒരു മണം കിട്ടാൻ വേണ്ടിയിട്ടും ഒരു ചെറിയ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിപ്പോൾ ഒന്നുകൂടി കട്ടിയായി ഒന്ന് തിളച്ച് വരട്ടെ. ഇതിപ്പോൾ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ മേലെ ബാക്കി വെച്ച പഴമൊക്കെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
വെതറി കൊടുക്ക്.
ഇതിലേക്കൊന്ന് വിതറി കൊടുക്കാം. ഇനി നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ പഴം കൊണ്ടുള്ള സ്പെഷ്യൽ ഐറ്റം റെഡി ആയിട്ടുണ്ട്. മക്കളെ, ഇത് രണ്ട് തരത്തിൽ കഴിക്കാം. ഒന്ന് നല്ല ചൂടാറിയിട്ട് കഴിക്കാം. ഒന്ന് നമ്മൾ ചൂടാറിയിട്ട് ഒരു രണ്ടോ ഒന്നോ ഒന്നര മണിക്കൂറോ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ല തണുപ്പിച്ചിട്ട് കഴിക്കുമ്പോൾ നമ്മളൊരു ഫുഡിങ് കഴിക്കണ ഒരു ടേസ്റ്റും രസം ഉണ്ടാവും. അങ്ങനെയും കഴിക്കാൻ പറ്റും. ഇത് ഞാൻ എന്തായാലും ചൂടാറിയിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചിട്ടാണ് കഴിക്കാൻ പോണത്. ഇനി നമുക്കിതൊന്ന് തണുപ്പിച്ചിട്ട് കാണാം. അങ്ങനെ നമ്മുടെ പഴമും പാലും കൊണ്ടുണ്ടാക്കിയ സാധനം ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അതിനി നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഇവിടെ നിന്നല്ലേ
ഉം.
കണ്ടില്ലേ, തണുത്തപ്പോൾ നല്ലൊരു കട്ടിയിൽ വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് തിന്നി നോക്ക്.
നോക്കാം. ഉം. സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. തണുത്തപ്പോൾ നമുക്ക് പുഡിങ്ങിൻ്റെ ടേസ്റ്റ് അമ്മ.
ഉം. ഇത് ഏതെങ്കിലും വിരുന്നുകാരെ വന്നാൽ പെട്ടെന്ന് ഇതുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ.
ഉം. പിന്നെ ഇത് ലേശം കോൺഫ്ലവർ കുറച്ചിട്ടേ, കോൺഫ്ലവർ കുറച്ചിട്ട് കലക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പായസത്തിൻ്റെ ടേസ്റ്റിൽ കഴിക്കാം അല്ലമ്മ?
ഉം. അപ്പൊ ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, സാധാ തണുപ്പിച്ചാൽ മതി.
ഉം.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് തരത്തിൽ കഴിക്കാൻ പറ്റുമെന്ന്.
ഉം, ഉം.
ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഇതേപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.